ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
Auto taxi ഡ്രൈവറെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതിയെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കുറ്റൂർ പോട്ടൂർ സ്വദേശി തോട്ടുവറ വീട്ടിൽ 27 വയസ്സുള്ള ജിതിനാണ് അറസ്റ്റിലായത്. ഇയാളെ റിമാൻഡ് ചെയ്തു.
കരുവന്നൂർ എട്ടുമന സ്വദേശിയും ഓട്ടോ ടാക്സി ഡ്രൈവറുമായ പുലാക്കൽ വീട്ടിൽ മുഹമ്മദ് അലിയാണ് ആക്രമണത്തിന് ഇരയായത്. നവംബർ 22-ന് ഉച്ചയോടെ പെരുമ്പള്ളിശ്ശേരി സെന്ററിൽ വെച്ചായിരുന്നു സംഭവം. മുഹമ്മദ് അലിയും ഭാര്യയും ഓട്ടോ ടാക്സിയിൽ പോകുമ്പോൾ പൂച്ചിനിപ്പാടം സെന്ററിൽ വെച്ച് മുന്നിലുണ്ടായിരുന്ന വിറകേറ്റിയ പെട്ടി ഓട്ടോറിക്ഷയെ മറികടക്കുന്നതിനിടെ വാഹനം അല്പം വലത്തേക്ക് നീങ്ങിയതാണ് പ്രകോപനത്തിന് കാരണം. ഇതോടെ എതിരെ സ്കൂട്ടറിൽ വന്ന പ്രതി ജിതിൻ മുഹമ്മദ് അലിയെ അസഭ്യം പറയുകയും സ്കൂട്ടറിൽ നിന്നിറങ്ങി മർദ്ദിക്കുകയുമായിരുന്നു. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ മുഹമ്മദ് അലിയെ പ്രതി ധരിച്ചിരുന്ന ഹെൽമെറ്റ് ഊരി തലയുടെ പുറകിൽ അടിക്കുകയും വീണ്ടും പലതവണ ഹെൽമെറ്റ് കൊണ്ട് നെറ്റിയിലും മുഖത്തും തലയിലും അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതിയായ ജിതിൻ വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അടിപിടി കേസിലും കഞ്ചാവ് പിടിവലിച്ച കേസിലും പ്രതിയാണ്. Cherpu police station SHO Shajan, GSI Shaju, Joy Thomas, Arif, Sulfikar, Pradeep എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
You are watching VCV News.